അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. മുത്തഖീങ്ങളുടെ സവിശേഷമായ സ്വഭാവഗുണങ്ങൾ വിശുദ്ധ ഖുർആനിൽ വിവിധ സ്ഥലങ്ങളിലായി വിവരിക്കുന്നുണ്ട്. അദൃശ്യകാര്യങ്ങളിൽ വിശ്വസിക്കുന്നവരും നമസ്കാരം മുറപ്രകാരം നിർവഹിക്കുന്നവരും അള്ളാഹു നൽകിയ സമ്പത്തിൽ നിന്ന് ചിലവഴിക്കുന്നവരും ഖുർആനിലും മുൻ വേദഗ്രന്ഥങ്ങളിലും വിശ്വസിക്കുന്നവരും പരലോകത്തിൽ ദൃഢമായി വിശ്വസിക്കുന്നവരുമെല്ലാമാണെന്ന് സൂറത്ത് ബഖറയുടെ ആദ്യ ഭാഗത്ത് തന്നെ നമുക്ക് കാണാം. മാത്രമല്ല, സന്തോഷാവസ്ഥയിലും വിഷമാവസ്ഥയിലും ദാനധർമ്മങ്ങൾ ചെയ്യുന്നവരും കോപം ഒതുക്കി വെക്കുന്നവരും മനുഷ്യർക്ക് മാപ്പ് നൽകുന്നവരും തങ്ങൾ ചെയ്തതായ തെറ്റുകളിൽ ശഠിച്ചു നിൽക്കാതെ അള്ളാഹുവിനെ ഓർക്കുന്നവരായും കൊണ്ട് തങ്ങളുടെ പാപങ്ങളിൽ പാപമോചനം തേടുന്നവരായിരിക്കുമെന്ന് മൂന്നാം അധ്യായം സൂറ ആലു ഇമ്രാനിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന് ഞാൻ കേൾപ്പിക്കുന്ന പ്രാർത്ഥന ഇത്തരക്കാരുടെ, അതായത് മുത്തഖീങ്ങളുടെ ഒരു പ്രാർത്ഥനയാണ്. അവർ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയും അവരുടെ സ്വഭാവ വിശേഷണമായിട്ട് വരുന്ന ഒരു കാര്യവും സൂറത്ത് ആലു ഇമ്രാനിന്റെ 16, 17 വചനങ്ങളിൽ നമുക്ക് ഇങ്ങനെ വായിക്കാൻ സാധിക്കും. റബ്ബനാ ഇന്നനാ ആമന്നാ ഫഗ്ഫിർ ലനാ ദുനൂബനാ വഖിനാ അദാബന്നാർ. ഞങ്ങളുടെ നാഥ, ഞങ്ങളിതാ വിശ്വസിച്ചിരിക്കുന്നു, അതിനാൽ ഞങ്ങളുടെ പാപങ്ങൾ പുറത്തു തരികയും നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുകയും ചെയ്യണമേ. ഇതാണ് മുത്തക്കികളുടെ പ്രാർത്ഥനയായിട്ട് 16-ാമത്തെ വചനത്തിൽ വന്നത്. 17-ാമത്തെ വചനത്തിലാകട്ടെ സൂക്ഷ്മത പാലിച്ച അള്ളാഹുവിൻ്റെ ദാസന്മാരായ ഇവരുടെ സ്വഭാവങ്ങൾ എടുത്തു പറയുകയാണ്. അസ്വാബിരീന വസ്വാദിഖീന വൽഖാനിതീന വൽമുൻഫിഖീന വൽമുസ്തഗ്ഫിരീന ബിൽ അസ്ഹാർ. ക്ഷമ കൈകൊള്ളുന്നവരും സത്യം പാലിക്കുന്നവരും ഭക്തിയുള്ളവരും ചിലവഴിക്കുന്നവരും രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ പാപമോചനം തേടുന്നവരുമാകുന്നു അവർ. ക്ഷമ കൈക്കൊള്ളുന്നവരും സത്യം പാലിക്കുന്നവരും ഭക്തിയുള്ളവരും ചെലവഴിക്കുന്നവരും രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ പാപമോചനം തേടുന്നവരും എന്നുള്ളത് മുത്തക്കീങ്ങളുടെ ഗുണവിശേഷണമായിട്ടാണ് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല പരിചയപ്പെടുത്തുന്നത്. സൂക്ഷ്മാലുക്കളുടെ വിശേഷണങ്ങളിലൂടെ ഇത്തരം വിശേഷണങ്ങൾ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് മുത്തക്കികളായി ജീവിക്കുവാനും മുത്തക്കികൾക്കായി തയ്യാർ ചെയ്യപ്പെട്ട സ്വർഗീയാരാമം കരസ്ഥമാക്കാനും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.